ആളെ ഫിസിക്കലി മെന്റലി എത്ര ഹറാസ് ചെയ്യാൻ പറ്റുമോ അത്ര ചെയ്തു ഇവിടുത്തെ ടീച്ചർ. ഈ ഇനി വലുതാവുമ്പോ ഗ്രീഷ്മന്റെ പോലെയാവും. അന്ന് വിഷം കൊടുത്ത നിങ്ങളെ കേരളാസല്ലേ, വിഷം കൊടുത്ത് കൊന്ന ഗ്രീഷ്മൽ ഓളെ പോലെയാവും. അത് പോലീസുകാർ പറഞ്ഞത് it's not a relevant reason you said, it's a silly thing, just go to class.
രാമനഗരിയിലെ ദയാനന്ദ സാഗർ കോളേജിലെ ഒന്നാം വർഷ BSc nursing വിദ്യാർത്ഥിനിയായ അനാമികയെ ഹോസ്റ്റൽ മുറിയിൽ തൂങ്ങി മരിച്ച നിലയിലാണ് കണ്ടെത്തിയത്.
ഈ ഒരു കോളേജിനെതിരെ അവിടെയുള്ള സ്റ്റുഡൻസ്, മലയാളികളായിട്ടുള്ള സ്റ്റുഡൻസ് ഒരുപാട് പരാതികൾ പറഞ്ഞിട്ടുണ്ട്. അതായത് മലയാളികളോട് ഒരു വല്ലാത്ത വിദ്വേഷം തന്നെയാണ് ഈ കോളേജ് അധികൃതർക്കുള്ളത് എന്നുള്ളതാണ്. ഒരു മിസ്സിന്റെ കാര്യവും ഫോട്ടോയൊക്കെ ഈ ഒരു വീഡിയോയിൽ ആ ഒരു പയ്യൻ പറയുന്നുണ്ട്. നമുക്കൊക്കെ പരിശോധിക്കണം. കേരളം നമ്പർ 1 ആണെന്ന് നമ്മൾ പറയുന്നുണ്ടല്ലോ. വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ നമ്മൾ നമ്പർ 1 ആണ്. പക്ഷെ നമ്മൾ പലപ്പോഴും പല സംസ്ഥാനങ്ങളിലും പോയിട്ട് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിൽ പോയി പെടുന്നു എന്നുള്ളതാണ്. ഇപ്പൊ നഴ്സിംഗ് വിദ്യാർത്ഥിയാണ്. കേരളത്തിൽ അതിനും മാത്രമുള്ള നഴ്സിംഗ് കോഴ്സുകൾ പഠിപ്പിക്കുന്ന സ്ഥാപനങ്ങളൊന്നും വളരെ കുറവാണ്. ഇനി ഉണ്ടെങ്കിൽ തന്നെ കഴുത്ത് അറക്കുന്ന രീതിയിലുള്ള ഫണ്ട് കൊടുക്കേണ്ടതായിട്ടുണ്ട്. എന്തുകൊണ്ടാണ് banglore ഇൽ പോകുന്നത്? അവിടെ സാമ്പത്തികം വലിയ രീതിയിൽ വേണ്ട എന്നതുകൊണ്ട് തന്നെയാണ്. അതാദ്യം ഞാനിവിടെ ചൂണ്ടിക്കാണിക്കുകയാണ്. രണ്ടാമത്, Anamika എന്ന് പറയുന്ന പെൺകുട്ടിയുടെ ഈ ഒരു മരണം അത് തികച്ചും ഒരു പ്രണയ നൈരാശ്യത്തിൽ ചെയ്തതാണ് എന്ന രീതിയിലാണ് മാനേജ്മെന്റും അതുപോലെ പോലീസുകാരും വരുത്തി തീർക്കാൻ ശ്രമിച്ചത് എന്നുള്ളതാണ്. മലയാളി സ്റ്റുഡൻസ് ആരും പിന്നെ ക്ലാസ്സിന് പോവാതെ പുറത്ത് പ്രതിഷേധവുമായി വന്നപ്പോൾ പോലീസുകാർ പറഞ്ഞത് ഇതൊരു സിമ്പിൾ കാര്യമല്ലേ, ഇതിനെന്തിനാണ് നിങ്ങൾ പ്രശ്നമുണ്ടാക്കുന്നത് എന്നാണ് കുട്ടികളോട് പറഞ്ഞിട്ടുള്ളത്. അതായത് ഇന്നലെ രാത്രി ആ ഒരു പെൺകുട്ടി ആ കയറിൽ തൂങ്ങിയിട്ട് ഇന്ന് രാവിലെ 11:30-നാണ് കോളേജ് അധികൃതർ വന്ന ആ കുട്ടിയെ താഴെ ഇറക്കുന്നതും ആംബുലൻസിൽ കൊണ്ടുപോകുന്നതും. എങ്ങനെയുണ്ട്? ഈ banglore ഇലൊക്കെ മക്കളെ പഠിക്കാൻ വിടുമ്പോൾ ആ കോളേജിന്റെ പ്രീവിയസ് ഹിസ്റ്ററി ശരിക്കും അവിടെ മുന്നേ പഠിച്ച മലയാളികളോട് ചോദിക്കരുത് ഒരിക്കലും. അത് വേറെ രീതിയിൽ അന്വേഷിക്കണം. അല്ലെങ്കിൽ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മലയാളികൾ കുട്ടികൾക്ക് തന്നെ ഓൾറെഡി കമ്മീഷനും കൊടുക്കുന്ന ഒരു പരിപാടിയുണ്ട്. അതായത് നിങ്ങൾ പോകുമ്പോൾ വേറൊരു കുട്ടീനെ കൂടി കൊടുന്നായോ എന്ന് പറഞ്ഞിട്ട് ആ ചൂഷണത്തിൽ ഇരയാക്കപ്പെടാൻ അവർ ചെയ്യുന്നവരുമുണ്ട്, ചെയ്യാത്തവരുമുണ്ട്. ഓക്കെ, എന്തായാലും ഞെട്ടിക്കുന്ന കുറച്ച് വോയിസ് ക്ലിപ്പാണ് വന്നിട്ടുള്ളത്. അതെന്തായാലും ഒന്ന് ക്ഷമയോടുകൂടി ഒന്ന് കേൾക്കുക.
ആളെ ഫിസിക്കലി മെന്റലി എത്ര ഹറാസ് ചെയ്യാൻ പറ്റുമോ അത്ര ചെയ്തു ഇവിടുത്തെ ടീച്ചർ. ടീച്ചർമാരല്ല, ടീച്ചർ ഒരു സുജിത മാം പറഞ്ഞ ടീച്ചർ. ഇവിടുന്ന് പ്രശ്നം തുടങ്ങി വെച്ചാൽ ഫസ്റ്റ് മുതലേ ഇവള് ടാർഗറ്റഡ് ആണ്. ഇങ്ങനെ എന്ത് ചെയ്താലും എന്ത് തല ബെഞ്ചും വെച്ച് കടന്നാൽ വരെ എടുത്ത് പാരന്റ്സിനെ കൊണ്ടുവരാൻ പറയുന്നത്. അങ്ങനെ പാരന്റ്സിന് വരുന്നെങ്കിൽ അവിടുന്ന് banglore ഇൽ നിന്ന് വരുന്നത് എന്റെ നമ്മുടെ നാട്ടിൽ നിന്ന് banglore ക്ക് വരുന്നെങ്കിൽ നല്ല പാടാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പൊ കൊണ്ടുവരാൻ പറയും. അങ്ങനെ അപ്പൊ തന്നെ ടോർച്ചറിങ് തുടങ്ങിയത് ഒരു 2 മാസം മുന്നേ തന്നെ. പിന്നെ തുടങ്ങി. ഇതെല്ലാവരും ഉണ്ട്, ഓളെ മാത്രമല്ല ഇപ്പോഴും ഇത് അനുഭവിക്കുന്ന ആൾക്കാർ ഇവിടെ യൂറിൻ ടെസ്റ്റ് ഉണ്ട്. അതിൽ ഇവിടെ ചെറിയ തുണ്ട് പിടിച്ച്, ഇവിടെ മാത്രല്ല മൂന്നാലാളത്ത് കുടിച്ചിട്ടുണ്ട്. അതിൽ ഒരാൾ ഫോൺ നോക്കിയത് കുവൈത്തിൽ നിന്നാ വന്ന്. ഇവിടെ മറ്റൂസാണ് കേട്ടോ ടാർഗറ്റ്. വേറെ ഒരാൾ എന്ത് കാട്ടിയാലും ഇവിടെ കുഴപ്പമില്ല. കുവൈത്തിൽ വന്ന് വിട്ട് ഒരുത്തൻ കർണാടക ഉണ്ടായി ഓൻ വിട്ട്. ഇവിടെ മാത്രം പിടിച്ചു നിർത്തിയിട്ട് ഈ മെന്റലി പേഷ്യന്റ് ആണ്. അടുത്ത് ഒന്നിനും കഴിയാത്തതാണ്. ഇനി ഇവിടെ നിർത്തി പോയിക്കോ, അതേ കാരണം നല്ലത്. അടച്ച ഫീസ് ഒന്നും കിട്ടൂല.
എനിക്ക് ആ പിന്നെ അതൊന്നല്ല മെയിൻ. ഈ ഇനി വലുതാവുമ്പോ ഗ്രീഷ്മന്റെ പോലെ ആവും. അന്ന് വിഷം കൊടുത്ത് നിങ്ങളെ കേരളാസല്ലേ, വിഷം കൊടുത്ത് കൊന്ന ഗ്രീഷ്മൽ ഓളെ പോലെ ആവും. അതിലും മെച്ചം ഇജ്ജ് ഇപ്പൊ തന്നെ ഇവിടുന്ന് നിർത്തിപ്പോയിക്കോ, ഈ കോളേജിന് മാനക്കേടുണ്ടാക്കണ്ടെന്ന് പറഞ്ഞു. അതിലപ്പൊ തന്നെ ഇവിടെ ആകെ ഒക്കെ കഴിഞ്ഞിട്ട് ഇതിനൊന്നും പോരായിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ഓളെ ഓഫീസിൽ വിളിച്ചാണ്ട് എനിക്ക് ഒരാഴ്ചത്തെ സസ്പെൻഷൻ. അങ്ങനെ ആ ഒരാഴ്ച സസ്പെൻഷൻ ലൈൻ ഓള് ഇത്രയും കാലം ഒരു ഓലെ മൂന്നാമത്തെ ദിവസമാണ് സസ്പെൻഷൻ കിട്ടിയത്. ഈ മൂന്നാമത്തെ ദിവസമാണ് ഞങ്ങളോട് പോലീസുകാർ വന്നിട്ട് എന്താ പറയാ പറഞ്ഞത്, ഇത്രയും പ്രശ്നം ഉണ്ടായിട്ട് ഇത്രയും കുട്ടികൾ കൂടി ഞങ്ങൾ ആ ക്ലാസ് കയറിയില്ലെന്ന്, ഇത്രയും 400 കുട്ടികൾ ക്ലാസ് കയറിയില്ല. പോലീസുകാർ പറഞ്ഞത് it's not a relevant reason you said, it's a silly thing, just go to class. സാറുമാര് അവിടുത്തെ ഇവിടുത്തെ മെയിൻ ഡെപ്യൂട്ടി പോലീസ് പറയാം. അപ്പൊ മനസ്സിലായി പിന്നെ ഇൻഫ്ലുവൻസ്. അപ്പൊ നമുക്ക് ഇവിടെ ഒന്നും പോലീസ് പരമായിട്ടും ഓൾ എഴുതി വെച്ച കാര്യങ്ങളൊന്നും പുറത്ത് കിട്ടൂല തിരിഞ്ഞ്. നമുക്ക് ചെയ്യാൻ പറ്റുന്ന നമ്മൾ ചെയ്യാം.
തീർച്ചയായിട്ടും നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ചെയ്യുക എന്നുള്ളതാണ്. ഈ സ്റ്റുഡൻസ് ഒക്കെ അന്ന് പഠിപ്പ് മുടക്കിക്കൊണ്ട് സമരവുമായി വന്നപ്പോൾ പോലീസുകാർ പറഞ്ഞ കാര്യമാണ് ഇതൊക്കെ, ഇതൊരു ചെറിയ പ്രശ്നമാണ് എന്നുള്ളത്. പ്രേമ നൈരാശ്യം കൊണ്ട് ഇത് ചെയ്തു എന്ന രീതിയിലാണ് അവർ പറഞ്ഞുണ്ടാക്കിയത്. ഓക്കെ, അപ്പൊ അവിടെ ഒരു പരീക്ഷ നടന്ന സമയത്ത് പെൺകുട്ടി ചെറിയ ഒരു തുണ്ടിൽ കോപ്പി വെച്ചു, തുണ്ട് വെച്ചു എന്നാണ് പറയുന്നത്. ആ ഒരു കാര്യത്തിന് കുട്ടിയെ ടീച്ചർ പിടിക്കുന്നു. പിടിച്ചതിന് ശേഷം മാനസികമായിട്ട് തകർത്തു എന്നുള്ളതാണ്. അന്ന് അതേ നാട്ടിലുള്ള ഒരു പയ്യൻ മൊബൈൽ ഫോണിൽ നോക്കി എഴുതിയത് ഒരു പ്രശ്നവുമില്ല. എൻ്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു, ആള് പോണ്ടിച്ചേരി പഠിക്കുന്ന സമയത്തെ ഈ പ്രൊജക്ട് വർക്കും കാര്യങ്ങളൊക്കെ എല്ലാവരും ചെയ്യണമല്ലോ അല്ലെ. അങ്ങനെ ഇവർ കഷ്ടപ്പെട്ടിട്ട് മലയാളികളായിട്ടുള്ള കുട്ടികളൊക്കെ കഷ്ടപ്പെട്ടിട്ട് പ്രൊജക്ട് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തു. അതിൽ ഇലക്ട്രോണിക്സ് ഒക്കെ ഉപയോഗിച്ചുള്ള മോഡൽ വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരുപാട് പൈസ ചെലവാക്കി ഒരുപാട് ബുദ്ധിയൊക്കെ ഇതിന് വേണമല്ലോ അല്ലെ. ഇതൊക്കെ ചെയ്തുകൊണ്ട് അവിടെ എത്തിക്കഴിഞ്ഞ സമയത്തെ ഇവർക്ക് കിട്ടിയ മാർക്കൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് പാസ് അവരുടെ മാർക്ക് മാത്രം. പക്ഷേ അതേ സമയത്ത് ആ നാട്ടിലുള്ള പെൺകുട്ടികളൊന്നും ഒരു വർക്ക് പോലും ചെയ്തിട്ടില്ല. അവർക്കെല്ലാം ജയിക്കേണ്ട മാർക്കും കടന്ന് 100-ലാണെങ്കിൽ 99 വരെ കൊടുത്തൊരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അതാണ്. അപ്പൊ മറ്റുള്ള സംസ്ഥാനങ്ങൾ പഠിക്കാൻ പോയി കഴിഞ്ഞാൽ അവിടുത്തെ കുട്ടികളോട് ഒരു പ്രത്യേക സ്നേഹം അവർ കാണിക്കും. പക്ഷെ മലയാളികൾ അങ്ങനെയല്ല. നമ്മളെ നാട്ടിൽ ഏതെങ്കിലും കുട്ടി പഠിക്കാൻ വന്നാൽ എല്ലാവരും ഒരേപോലെ കാണും. നമ്മൾ മലയാളികൾക്ക് ഒരു പ്രത്യേകത അങ്ങനെ ഉണ്ട്, അത് വേറെ കാര്യം. ഓക്കെ, അപ്പം പറഞ്ഞു വന്ന കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടി ഇങ്ങനെ കോപ്പി വെച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് കുട്ടിയെ മോശപ്പെട്ട രീതിയിൽ പറയുന്നത്. ഈ മലയാളികളെല്ലാം ഗ്രീഷ്മയുടെ സ്വഭാവമാണ്, ആ ഗ്രീഷ്മ കാരണം കൊണ്ട് കിട്ടിയാണ് അപ്പൊ അത് കൊള്ളാം. മലയാളി പെൺകുട്ടികളൊക്കെ ഗ്രീഷ്മയെ പോലെ ആളുകൾക്ക് കഷായം കൊടുത്ത് കൊല്ലും എന്നാണ് പറയുന്നത്. ഓഹ്, പരമാവധി ചൂഷണം ചെയ്തിട്ടുണ്ട്. അങ്ങനെ അവിടുന്ന് പരീക്ഷാ ഹാളിൽ നിന്ന് പുറത്താക്കിയ കുട്ടിയെ വീണ്ടും ഓഫീസിലേക്ക് വിളിച്ചു വരുത്തിക്കൊണ്ട് വീണ്ടും കുട്ടിയെ എന്താക്കിയിട്ടുണ്ട്, മാനസികമായി തകർക്കുന്നു, എന്തൊക്കെയോ പറഞ്ഞു എന്നുള്ളതാണ്. അത് കഴിഞ്ഞ് കുട്ടി മനോവിഷമത്തിൽ റൂമിൽ ഇരുന്നു കൊണ്ടാണ് ഈ ഒരു കാര്യം ചെയ്തിട്ടുള്ളത്. മലയാളി കുട്ടികളോട് മാത്രമുള്ള ഒരു വിദ്വേഷം അവിടെ നടക്കുന്നു. ഇതൊക്കെ നമ്മൾ പൈസ കൊടുത്ത് പഠിക്കാൻ പോകുന്ന സ്ഥലങ്ങളുടെ പ്രത്യേകതകളാണ്. നമ്മൾ അങ്ങോട്ട് പൈസ കൊടുത്ത് കടിക്കണ പട്ടിയെ വാങ്ങണ പോലെയാണ്. കേരള വിദ്യാഭ്യാസ മന്ത്രി, വിദ്യാഭ്യാസ വകുപ്പൊക്കെ ഇവിടെ ഇതിനുള്ളൊക്കെ ഒരു പരിഹാരം കാണണം. അല്ലെങ്കിൽ നമ്മുടെ കുട്ടികളൊക്കെ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ പോയിട്ട് ഇങ്ങനെ ഓരോ കടും കൈ ചെയ്യും. ഇപ്പൊ കേരളത്തിൽ തന്നെ ഒരുപാട് കടും കൈ നമ്മൾ കാണുന്നുണ്ട്, ഇപ്പൊ പുറത്തേക്കും കൂടി എത്തി എന്നുള്ളതാണ്. ഓക്കെ, ഈ ഒരു പെൺകുട്ടിയുടെ ക്ലാസ്മേറ്റുള്ള ഒരു പെൺകുട്ടിയുടെ ഒരു വോയിസ് ക്ലിപ്പും കൂടി ഉണ്ട്, അതുകൊണ്ടൊന്ന് കേൾക്കാം.
ഇവിടെ മലയാളികൾ എന്ന് പറഞ്ഞാൽ എനിക്ക് അറിഞ്ഞുകൂടാ, ഇവർക്ക് മലയാളികളെ കണ്ണെടുത്താൽ കണ്ടുകൂടാന്ന് തോന്നുന്നു. നമ്മളെ വേർതിരിച്ചാണ് കാണുന്നത്. മലയാളികളും കർണാടക സ്റ്റുഡൻസിനെയും വേർതിരിച്ചാണ്, നന്നായിട്ട് വേർതിരിച്ചാണ് കാണുന്നത്. പ്രിൻസിപ്പളും ടീച്ചേഴ്സൊക്കെ ആ രീതിയിലാണ് നമ്മളെ കാണുന്നത്. എല്ലാ ചെറിയ കാര്യത്തിനൊക്കെ ഇങ്ങനെ ബ്ലാക്ക് ലിസ്റ്റ് എന്ന് പറഞ്ഞൊരു സംഭവത്തിൽ കൊണ്ടിടും. ബ്ലാക്ക് ലിസ്റ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ ഇവിടുന്ന് പാസ് ഔട്ട് ആവാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ നമ്മളെ എന്താ പ്രിൻസിപ്പളൊക്കെ ആണെങ്കിലും ഇങ്ങനെ മുഖത്ത് നോക്കി ഇങ്ങനെ ഇൻസൾട്ട് ചെയ്ത് ഓരോ കാര്യങ്ങൾ പറയുകയും അങ്ങനെയൊക്കെ ചെയ്തിട്ടും കൂടെയാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. കണ്ടതും ഇന്നലെ രാത്രിയിലാണ്. എപ്പോഴാണ് അവള് ചെയ്തതെന്ന് അറിഞ്ഞൂടാ. പക്ഷെ ഇതുവരെ ബോഡി എടുക്കാനോ അങ്ങനെ ഒരു ഇനീഷ്യേറ്റീവും അവരെടുത്തിട്ടില്ല.
ഇന്ന് രാവിലെ 11:30 ലൈവിൽ ഈ പെൺകുട്ടിയെ കോൾ ചെയ്തപ്പോൾ പെൺകുട്ടി പറഞ്ഞതാ, ആ ഒരു ബോഡി പോലും എടുക്കാൻ മാനേജ്മെന്റ് തയ്യാറായിട്ടില്ല എന്നുള്ളത്. എന്നിട്ട് എത്രയോ സമയം കഴിഞ്ഞതിന് ശേഷം ആ ഒരു ക്ലിപ്പ് ഞാൻ കാണിച്ചു തരാം. അതിനുശേഷം കുറച്ച് കാര്യങ്ങൾ പറയാം. സഹപാഠികൾ കരയുന്ന ശബ്ദം കേട്ടത്. എത്രമാത്രം സെക്യൂരിറ്റി ഗാർഡൊക്കെ നോക്കി ആ ഒരു സ്ഥാപനത്തിൽ. ഇതിന്റെ പിന്നിൽ വലിയ ഗുണ്ടായിസം നടക്കുന്നുണ്ടെന്ന കാര്യത്തിൽ മനുഷ്യനാണ് ചിന്തിക്കൊന്നും വേണ്ട. ഇത് ശരിക്കും ബിസിനസ് തന്നെയാണ്, പൈസ ഉണ്ടാക്കാൻ വേണ്ടി ചെയ്യുന്ന ഓരോ ഊളത്തരങ്ങൾ. എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഏകദേശം ആ ഒരു രീതിയിലേക്ക് മാറുന്നുണ്ട്. കേരളത്തിൽ തന്നെ അത്യാവശ്യമുണ്ട്, പിന്നെ മറ്റുള്ള സംസ്ഥാനങ്ങളെ കുറിച്ചിട്ട് പിന്നെ ചിന്തിക്കേണ്ടതായിട്ടില്ലല്ലോ. ഈ കുട്ടിക്ക് നീതി കിട്ടുമോ? നിങ്ങൾക്ക് എന്താ തോന്നുന്നു, നീതി കിട്ടുമോ? എനിക്ക് തോന്നുന്നില്ല നീതി കിട്ടുന്നുള്ളത്. കേരളത്തിൽ നീതി കിട്ടാത്ത നമുക്ക് കർണാടകയിൽ നടന്നൊരു വിഷയത്തിൽ നീതി കിട്ടുമോ? എനിക്ക് യാതൊരു സംശയവുമില്ല, നീതി കിട്ടാനൊന്നും പോകുന്നില്ല. എനിക്കൊരൊറ്റ കാര്യമേ ഇവിടെ പറയാനുള്ളൂ, നമ്മുടെ മക്കളെ പഠിക്കാൻ വിടുന്ന കോളേജുകളുടെ ഹിസ്റ്ററിയൊക്കെ നമ്മൾ തന്നെ ഒന്ന് പരിശോധിക്കുക. ഇപ്പോൾ പെൺകുട്ടികളാണെങ്കിലും ആൺകുട്ടികളാണെങ്കിലും പൂർണ്ണ സ്വാതന്ത്ര്യം അവർക്കാണ്. അതായത് കുട്ടികൾ തീരുമാനിക്കും, ആ ഞാൻ ഈ കോളേജിൽ പഠിക്കാൻ പോവുകയാണ്, ഞാൻ നാളെ മുതൽ പോവും എന്ന് പറഞ്ഞുകൊണ്ട് വീട്ടുകാരിൽ നിന്ന് പൈസ വാങ്ങുന്നു, പോകുന്നു. എന്നാൽ വീട്ടുകാർ ഈ കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുകയോ അന്വേഷിക്കുകയോ? അന്വേഷിക്കുന്നുമില്ല. ആദ്യം രക്ഷിതാക്കൾ തന്നെയാണ് മുന്നോട്ട് കാര്യങ്ങളൊക്കെ നീക്കേണ്ടത്. രക്ഷിതാക്കൾ അന്വേഷിക്കുകയും അതിന്റെ പിന്നിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് പരിഹരിക്കപ്പെടേണ്ടത് ആണെങ്കിൽ പരിഹരിക്കുകയും വേണം. അല്ലാതെ നമ്മൾ നമ്മളെ മക്കളെ അങ്ങ് 18 വയസ്സ് കഴിഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് വിട്ട് കളയരുത്. അതൊരു ശരിയായ നടപടിയല്ല. നമ്മൾ പല വാർത്തകളും ഇത്തരത്തിൽ കേട്ടുകൊണ്ടിരിക്കുകയാണ്. മറ്റുള്ള സംസ്ഥാനങ്ങളിലേക്ക് പഠിക്കാൻ വിടുന്ന പെൺകുട്ടികളാണെങ്കിലും ആൺകുട്ടികളാണെങ്കിലും വലിയ രീതിയിലുള്ള ലഹരിക്കടിമയാവുന്നതും അതുകൂടാതെ തന്നെ ഇത്തരം അപകടങ്ങളിൽ പോയി പെടുന്നതൊക്കെ നമ്മൾ നിരന്തരം കാണുന്നതാണ്. ഇനി banglore ഇന്റെ കാര്യം എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ രാത്രി 11 മണിക്ക് ശേഷം തുറക്കുന്ന പബ്ബുകൾ, നൈറ്റ് ലൈഫ്, അതൊക്കെ ഒന്ന് പോയി കണ്ടു നോക്ക്. അവിടെ 1000 രൂപ മുതൽ അങ്ങോട്ട് വിദ്യാർത്ഥിനികൾ, മലയാളികളും തമിഴ് ആയിട്ടുള്ള ആളുകളും പല പെൺകുട്ടികളും ജീവിക്കാനുള്ള അല്ലെങ്കിൽ അവിടെ കഴിച്ചു കൂട്ടാനുള്ള വരുമാനത്തിന് വേണ്ടി പല വൃത്തികേടുകളും ചെയ്യുന്നത് ഓരോ ന്യൂസ് ചാനലും ഓരോ തവണയും റിപ്പോർട്ട് വെക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ? അതാണ് അവസ്ഥ. അപ്പോൾ banglore എന്ന് പറയുന്ന ഈ ഒരു നഗരത്തിലേക്ക് പഠിക്കാൻ വിടുമ്പോൾ നമ്മൾ കുറേ കാര്യങ്ങൾ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. കോളേജ് മാനേജ്മെന്റിന്റെ അവസ്ഥ ഗുണ്ടായിസം തന്നെയാണ്. എന്നാൽ പുറം ലോകത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലഹരി മാഫിയയുടെ വലയിൽ പോയി വീഴുകയും സെക്സ് മാഫിയയുടെ ഇടയിൽ പോയി പെടുന്നതൊക്കെ ആയിട്ടുള്ള വാർത്തകൾ നമ്മൾ കേൾക്കുന്നതും കാണുന്നതും ഒക്കെയാണല്ലേ? അപ്പൊ അത് ശ്രദ്ധിക്കുക. എന്തായാലും ആ കുട്ടിക്ക് നീതി കിട്ടണമെന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കിട്ടുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. പരമാവധി ഷെയർ ചെയ്യുക. ഈ ഒരു ശബ്ദം, ഈ ഒരു വീഡിയോ ഒക്കെ ആളുകളിലേക്ക് എത്തട്ടെ. അത് രക്ഷിതാക്കളുടെ കണ്ണ് തുറക്കാൻ ഒരു കാരണമാകട്ടെ. ചാനൽ താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ ചെയ്യുക. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളും ഞാൻ വരും. അതിലേക്ക് sandeep edappal signing off.